വാരണാസ്യം ഹേമവർണം മംഗളാംഗം മനോഹരം.
കേരളദേശത്തെ അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. ഗണപതി ഭഗവാന്റെ അപൂർവ സങ്കല്പമായ ബീജഗണപതിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിലാണ് പ്രസിദ്ധമായ ഈ വിനായക ക്ഷേത്രം കുടികൊള്ളുന്നത്. കോട്ടയത്തു നിന്നും എം സി റോഡ് വഴി എറണാകുളം റൂട്ടിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുറുപ്പന്തറയിൽ എത്തിച്ചേരാം. അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ മള്ളിയൂർ ക്ഷേത്രത്തിൽ എത്താവുന്നതാണ്. ഒരു കാലത്ത് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് ഇന്നത്തെ രൂപത്തിലാക്കിയത്. ഗണപതി സന്നിധിയിൽ വച്ച് ഭാഗവതം വായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാരണം ശ്രീകൃഷ്ണ ഭഗവാനെ മടിയിലിരുത്തിയ ഗണപതിയായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അറിയപ്പെടാൻ തുടങ്ങി.
ഐതിഹ്യപരമായി വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മള്ളിയൂർ മനയിലെ കാരണവരായിരുന്ന മഹാസിദ്ധനായ ഒരു ബ്രാഹ്മണന് തൻ്റെ ദേശസഞ്ചാരത്തിനിടയിൽ അതിമനോഹരമായ ഒരു ഗണപതി വിഗ്രഹം ലഭിക്കുകയുണ്ടായി. നാല് കൈകളോടുകൂടി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി നിൽക്കുന്ന ബീജഗണപതിയുടെ രൂപത്തിലായിരുന്ന ആ വിഗ്രഹത്തെ ആ ബ്രാഹ്മണൻ മള്ളിയൂർ മനയിലെ തേവാരപ്പുരയിൽ കുടിയിരുത്തി. അദ്ദേഹത്തിന്റെ പൂജയിൽ സംപ്രീതനായ ഗണപതി ഭഗവാൻ തനിക്ക് പ്രത്യേകമായൊരു ക്ഷേത്രം വേണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ആ ബ്രാഹ്മണശ്രേഷ്ഠൻ ക്ഷേത്രം നിർമ്മിച്ച് ഗണപതിയെ അവിടെ കുടിയിരുത്തുകയും ചെയ്തു. ആ ക്ഷേത്രമാണ് കാലാന്തരത്തിൽ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെട്ടത്. ഏകദേശം മൂന്നടിയോളം വരുന്ന ചതുർബാഹു ഗണപതി വിഗ്രഹം ഇവിടെ കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. പുറകിലെ വലത് കൈയിൽ മഴു, പുറകിലെ ഇടത് കൈയിൽ കയർ, മുന്നിലെ ഇടത് കൈയിൽ നാരങ്ങ എന്നിവ ധരിച്ചു നിൽക്കുന്ന ഭഗവാന്റെ തുമ്പിക്കൈ ഇവിടെ വലത്തോട്ടാണ്. ദിവസേന രാവിലെ അഞ്ചു മണിക്ക് നട തുറന്ന് പതിനൊന്ന് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പതിന് നട തുറന്ന് എട്ട് മണിക്ക് അടയ്ക്കുകയും ചെയ്യുന്ന തരത്തിലാണ് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലെ ദർശന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബീജഗണപതിക്ക് പുറമെ ശിവൻ, മഹാവിഷ്ണു, ശാസ്താവ്, അന്തിമഹാകാളൻ, ദുർഗ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർ ഉപദേവന്മാരായും മള്ളിയൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയാണ് മള്ളിയൂർ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ഇതിനോടനുബന്ധിച്ച് ആറ് ദിവസത്തെ കൊടിയേറ്റുത്സവവും നടത്തിവരുന്നു. അഷ്ടമി രോഹിണി, വിഷു, ഗുരുവായൂർ ഏകാദശി, നവരാത്രി, ഭാഗവത ഹംസ ജയന്തി തുടങ്ങിയവയും മറ്റു വിശേഷാവസരങ്ങളാണ്. സർവവിധ പാപവിഘ്നങ്ങളും അകറ്റി തന്നെ കാണാനെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് എല്ലാവിധ ആശ്രയവുമായി കുടികൊള്ളുകയാണ് മഹാഗണപതി മള്ളിയൂരിൽ. മള്ളിയൂരിലെത്തി മഹാഗണപതിയെ ദർശിച്ച് മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തുള്ള പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കടുത്തുരുത്തി ശ്രീ മഹാദേവ ക്ഷേത്രം.